വിവാഹ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി മകനെയും മരുമകളെയും കൈപിടിച്ച് കയറ്റേണ്ട വീട്ടുമുറ്റത്ത് അമ്മ ബീനയ്ക്ക് അന്ത്യയാത്ര ഒരുക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ആഹ്ലാദാരവങ്ങൾ ഉയരേണ്ട വിവാഹ വീട്ടിൽ തളം കെട്ടി നിന്നത് മരണവാർത്തയറിഞ്ഞുള്ള നിശബ്ദതയാണ്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കണ്ണൂർ ഉളിക്കൽ കാലാങ്കിയിലെ കയ്യൂന്നുപാറ തോമസിന്റെ വീട്ടിൽ നിന്നും പുറത്തുവന്നത്. തോമസും ഭാര്യ ബീനയും ഏക മകനായ ആൽബിന്റെ വിവാഹമടുത്തതോടെ എന്തെന്നില്ലാത്ത സന്തോഷത്തിലായിരുന്നു. 2 വർഷം മുൻപാണ് ആൽബിന്റെ വിവാഹം നിശ്ചയിക്കുന്നത്. പിന്നീട് ദിവസങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആൽബിന്റെ മാതാപിതാക്കൾ. പോളണ്ടിൽ ജോലി ചെയ്യുന്ന ആൽബിൻ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കായി ക്രിസ്തുമസ് ദിനത്തിലാണ് നാട്ടിലേക്കെത്തിയത്. ഈ വരുന്ന 11-ന് വിവാഹ നിശ്ചയവും 18-ന് വിവാഹവും നടത്താനായിരുന്നു ഇവർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇവരുടെ സന്തോഷങ്ങളെയെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ആകസ്മികമായി എത്തിയ ദുരന്തം ബീനയുടെയും ബന്ധുവായ യുവാവിന്റെയും ജീവനെടുക്കുകയായിരുന്നു. വിവാഹ ഒരുക്കങ്ങൾക്കായി ബന്ധുക്കളെ ക്ഷണിക്കുന്നതിനും വിവാഹ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമായി കുടുംബസമേതം എറണാകുളത്തേക്ക് പോയതായിരുന്നു ഇവർ. ബാംഗ്ലൂരുവിൽ താമസിക്കുന്ന ലിജോബി തന്റെ മാതൃ സഹോദരപുത്രനായ ആൽബിന്റെ വിവാഹ ഒരുക്കങ്ങൾക്കായി 2 ദിവസം മുൻപാണ് ഇവിടേക്ക് എത്തുന്നത്. തുടർന്ന് ലിജോബിയുടെ വാഹനത്തിൽ തന്നെയാണ് ഇവർ എറണാകുളത്തേക്ക് പോകുന്നത്. 600 കിലോമീറ്ററോളം സഞ്ചരിച്ച് തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രക്കിടെ വീട്ടിലെത്താൻ 25 കിലോമീറ്റർ മാത്രം ശേഷിക്കവെയാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ഒരു സ്വകാര്യ ബസ്സിലേക്ക് ഇടിച്ചു കയറുന്നതും അപകടമുണ്ടാവുന്നതും. അപകടം നടന്ന സമയം ആൽബിനാണ് വാഹനം ഓടിച്ചിരുന്നത്. കാർ കടന്നുപോയത് അതിവേഗത്തിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സമീപത്തെ സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിയ ശേഷം സാവകാശം മുന്നോട്ടെടുക്കുകയായിരുന്നു ബസ്. ആ സമയമാണ് കാർ ബസ്സിലേക്ക് വന്ന് ഇടിച്ചു കയറുന്നത്. അപകടശേഷം കാറിന്റെ 4 ഡോറുകളും ജാമായി തുറക്കാനാകാത്ത സ്ഥിതിയിലായിരുന്നു. അവിടേക്ക് ഓടിയെത്തിയ സമീപവാസികളും ബസ്സിലെ യാത്രക്കാരും ജീവനക്കാരുമെല്ലാം ചേർന്നാണ് ബസ്സിലുണ്ടായിരുന്ന ജാക്കി ലീവർ എടുത്ത് ഡോറുകൾ കുത്തിപ്പൊളിച്ച് ആളുകളെ പുറത്തെടുക്കുന്നത്. ആദ്യം പുറത്തെടുത്തത് ബീനയെയാണ്. പിന്നാലെ തോമസിനെയും ലിജോബിയെയും കാറുകളിൽ കയറ്റി ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ കാർ ഓടിച്ചിരുന്ന ആൽബിനെ ആദ്യഘട്ടത്തിൽ പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. സ്റ്റിയറിംഗിനുള്ളിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയ ആൽബിനെ പിന്നീട് അഗ്നിരക്ഷാസേനയുൾപ്പെടെ എത്തിയാണ് പുറത്തെടുത്തത്. വാഹനം കർണാടക രജിസ്ട്രേഷനായതിനാൽ കർണാടക സ്വദേശികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടുവെന്നാണ് ആദ്യം എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ വെച്ച് ആൽബിനാണ് തങ്ങൾ കാലാങ്കി സ്വദേശികളാണെന്ന് ആശുപത്രി അധികൃതരോട് അറിയിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ആൽബിനും പിതാവ് തോമസും ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.